1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വീരചരമം പ്രാപിച്ച ചേത്തല്ലൂർ കാരിത്തൊടി അയ്യപ്പനോടുള്ള ആദരസൂചകമായി ചേത്തല്ലൂരിലെ കലാലയം മാമ്പ്ര റോഡ് ജവാൻ അയ്യപ്പൻ റോഡായി നാമകരണം ചെയ്തു. തച്ചനാട്ടുകര പഞ്ചായത്ത് ഭരണസമിതി തീരുമാനപ്രകാരമാണ് റോഡിന്റെ നാമകരണ ചടങ്ങ് നടത്തിയത്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോഡിന്റെ ശിലാഫലകം അനാവരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. 52 വർഷങ്ങൾക്ക് ശേഷം ധീരജവാൻ ചേത്തല്ലൂർ കാരന്തൊടി അയ്യപ്പന്റെ സ്മരണ നിലനിർത്താൻ സഹോദരങ്ങളും കുടുംബാംഗങ്ങളും ചേർന്ന് ജന്മനാട്ടിൽ സ്മാരകമുയർത്തിയത്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ ഒറ്റപ്പാലം 28 ബറ്റാലിയൻ എൻസിസിയിലെ സുബേദാർ മേജർ എസ്.ജി. പ്രകാശമാണ് സ്മാരകം നാടിന് സമർപ്പിച്ചത്. അയ്യപ്പനോടുള്ള ആദരസൂചകമായി കലാലയം മാമ്പ്ര റോഡ് ജവാൻ അയ്യപ്പൻ റോഡായി നാമകരണം ചെയ്യുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിയോട് കുടുംബക്കാരും നാട്ടുകാരും ഒന്നടങ്കം ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്മൃതി ദിനമായ ഞായറാഴ്ച ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും തീരുമാനിച്ചതെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. രാവിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടന്നു. രാമകൃഷ്ണൻ, ജാനകി, മണികണ്ഠൻ, സുബ്രഹ്മണ്യൻ, രമണി എന്നിവരും മറ്റു കാരന്തൊടി കുടുംബങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ പി രാധാകൃഷ്ണൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി.എം. സലീം ഉദ്ഘാടനം ചെയ്തു.
സഞ്ചരിച്ച് ഈ നാട് നിലനിൽക്കുന്ന കാലത്തോളം മരിക്കാത്ത ഓർമ്മകളായി എന്നും നിലനിൽക്കുന്ന ഒരു നാമധേയത്തിന്റെ പേരിലാണ് നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. ഇത്രകാലം എന്ത് എന്നതിനപ്പുറത്ത് ഇന്നു മുതൽ എന്ത് എന്നതിന്റെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് നമ്മളിവിടെ ഓരോരുത്തരും ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ സ്മൃതി മണ്ഡപം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ ആ വിവരം അറിയുന്നത് മുതലാണ് ഇങ്ങനെ ഒരു വ്യക്തി എന്റെ നാടിന് വേണ്ടി ശത്രുരാജ്യത്തിന്റെ മായുള്ള പോരാട്ടത്തിനിടയിൽ വീരരക്തസാക്ഷിത്വം വഹിച്ചു എന്ന് നമ്മൾ അറിയുന്നത്. പക്ഷെ ഇന്നു മുതൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ചെത്തല്ലൂരിലെ മാത്രമല്ല, തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെയും അതിന്റെ പരിസര പ്രദേശങ്ങളിലെയും മുഴുവൻ ആളുകൾക്കും വരാനിരിക്കുന്ന തലമുറക്ക് ഇങ്ങനെ ഒരു നാടിനു വേണ്ടി ജീവിച്ച ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള ആ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞു എന്നുള്ളത്.
സംഘാടക സമിതി ചെയർമാൻ കെ.ആർ. ജയരാജൻ മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. P Unnikrishnan master, VP. Sreedharan, E Gopalakrishnan, Ariyur Govindankutty, K Sunil, സാഹിത്യകാരന്മാരായ ഹരിദാസൻ കാരത്തൊടി, വിനോദ് ചെത്തല്ലൂർ എന്നിവരും സംസാരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.